ഒരു റോഡ് നിർമ്മിച്ചതോടെ ഒരു നാട് തന്നെ രണ്ടായി വിഭജിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? കൊല്ലം നഗരത്തിന്റെ സമീപ പ്രദേശമായ ഉമയനല്ലൂരെത്തിയാൽ ഞെട്ടിക്കുന്ന ഈ യാഥാർത്ഥ്യം നേരിൽ കാണാം. ദേശീയപാത വികസനം പൂർത്തിയാകുന്നതോടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഉമയനല്ലൂരുകാരെ രണ്ടായി വിഭജിച്ചുകൊണ്ട് പടുകൂറ്റൻ മതിലിനു മുകളിലൂടെയാണ് ദേശീയപാത കടന്നുപോകുന്നത്. പ്രധാന ജംഗ്ഷനുകളിൽ എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ പണിയുമെന്ന കൊല്ലം എംപിയുടെ വാഗ്ദാനം വിശ്വസിച്ച ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്.
കച്ചവടക്കാരെ മൊത്തം കൊന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി കിടക്കുക. കച്ചവടം ഒട്ടുമില്ല. ആകപ്പാട് കടത്തിൻ്റെ മേളിൽ കടമാവുക.
ദേശീയപാത കടന്നു പോകുന്നതിനു വേണ്ടി കൂറ്റൻ മതിൽ നിർമ്മിച്ചതോടെ ഉമയനല്ലൂർ ജംഗ്ഷൻ തന്നെ ഇല്ലാതായിരിക്കുന്നു. മതിലിന്റെ ഇരുവശത്തുമുള്ളവർ സ്ഥലപരിമിതി മൂലവും പാർക്കിംഗ് സൗകര്യങ്ങളുടെ അഭാവം മൂലവും ബുദ്ധിമുട്ടുകയാണ്. ചാത്തന്നൂരിലും അയത്തിലും മങ്ങാടുമെല്ലാം സംഭവിക്കാൻ പോകുന്നത് ഇതുതന്നെയാണ്. കൊല്ലം എംപിയുടെ വാഗ്ദാനം വിശ്വസിച്ച നാട്ടുകാർ എന്നേക്കുമായി രണ്ടായി വിഭജിക്കപ്പെടാൻ പോവുകയാണ്.
ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ മതിൽ പോലെ കെട്ടിയിട്ട് ഒരു എലിക്ക് പോകാൻ വേണ്ടിയുള്ളൊരു വാതിൽ പോലെ പണിഞ്ഞു വെച്ചിരിക്കുക. വരുന്ന വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ബൈക്ക് പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇപ്പം ഉമയനല്ലൂർ ജംഗ്ഷനിലില്ല.
ദേശീയപാത വികസനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രധാന ജംഗ്ഷനുകളിൽ എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ വേണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഈ വിഷയമുന്നയിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സമരങ്ങളും മനുഷ്യചങ്ങലയും റിലേ നിരാഹാരവുമെല്ലാം സംഘടിപ്പിച്ചിരുന്നു. വിഷയം ദേശീയപാത അതോറിറ്റി അധികൃതരുമായി ചർച്ച ചെയ്തെന്നും എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ നിർമ്മിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു എംപിയുടെ അവകാശവാദം. പില്ലറുകൾ നിർമ്മിച്ച് സ്പാനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതു സംബന്ധിച്ച് അദ്ദേഹം പതിവ് പോലെ പത്രവാർത്ത കൊടുക്കുകയും ചെയ്തു. ഇത് വിശ്വസിച്ച നാട്ടുകാരെ ഞെട്ടിച്ചുകൊണ്ട് നാടിനു കുറുകെ വൻമതിൽ നിർമ്മിച്ചു കഴിഞ്ഞു.
ജനങ്ങൾക്കൊരു ധാരണയില്ലായിരുന്നു. ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് എതിർത്തേനെ. പക്ഷേ അന്ന് ഇതിനെപ്പറ്റി അറിയാത്തത് കാരണം ആരും ഇതിനെ എതിർക്കുകയോ സംഭവമൊന്നും അറിയില്ലായിരുന്നു. അതാണ് വാസ്തവം. ഇതിവിടെ എന്തോ പണിഞ്ഞ് വേറെ എവിടെ കൊണ്ടുപോകാനായിട്ട് വേണ്ടി പണിയാന്നുള്ളതായിരുന്നു ആദ്യത്തെ ജനങ്ങളുടെ ഒരു ധാരണ. അതിപ്പോഴത് മനസ്സിലായത് അതൊരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന്. അത് മനസ്സിലായി വന്നപ്പോഴത്തേക്ക് ഇത് ഈ ഒരു കണ്ടീഷനിലായി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനും വയ്യാത്ത കണ്ടീഷനാണ്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ വിഭജനം നടന്നത്. പണ്ടൊരു വിഭജനം നടന്നു എന്നൊക്കെ പറയുന്നത് കേട്ടതല്ലാതെ ഇപ്പം നമ്മൾ കൺമുന്നിൽ കാണുന്ന വിഭജനം ഇതാണ്.
ഉമയനല്ലൂരിൽ മതിൽ നിർമ്മാണം പൂർത്തിയായി. ചാത്തന്നൂരിലും അയത്തിലും മങ്ങാടുമെല്ലാം മതിലിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നാടിനെ രണ്ടായി വിഭജിച്ചതോടെ ചെറുകിട കച്ചവടക്കാരുടെയും ഓട്ടോക്കാരുടെയും എല്ലാം ജീവിതം തന്നെ ദുരിതത്തിലായ അവസ്ഥയാണ്.
ഓട്ടോക്കാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം അപ്പുറവും ഇപ്പുറവും ഒന്നും അറിയാൻ വയ്യ. ഇപ്പം രണ്ട് സ്റ്റാൻഡായി, ഒരു സ്റ്റാൻഡല്ല. അതുപോലെ എന്ന് പറഞ്ഞാൽ അപ്പുറം കടക്കാക്കത്തില്ല, കറങ്ങണേ കിലോമീറ്റർ ഓടി, യൂടേൺ അടിക്കണേ കിലോമീറ്റർ ഓടി വരണം.
വരത്തില്ല.
തൂണുകളായിരുന്നേ പ്രശ്നം വരത്തില്ല, കാര്യം അതിൻ്റെ അടിയിലിട്ട് ഓടാം. ഇപ്പോൾ എവിടെയില്ല സ്റ്റാൻഡ്.
ഇപ്പോൾ വയറ്റ തടി പറ്റിയ ഞാൻ ഓട്ടോ ജീവിതം മുട്ടിയിരിക്കുക. അത് തന്നെ ജീവിത പ്രശ്നം ആട്ടോക്കാരുടെ തുള്ളല്ലേ.
ചരിത്ര പുസ്തകങ്ങളിൽ മാത്രം കേട്ടു പരിചയമുള്ള വിഭജനം സ്വന്തം നാട്ടിൽ സംഭവിച്ചതിന്റെ ഞെട്ടലും എന്നേക്കുമായി വിഭജിക്കപ്പെട്ടുവെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുകയല്ലാതെ മറ്റു വഴിയില്ല എന്ന നിരാശയും ഇവരുടെ വാക്കുകളിൽ കാണാം.